നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻകാരുടെ ഭക്ഷണശീലത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുന്നതായി സർക്കാർ നടത്തിയ പഠന റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ഭക്ഷണത്തിന്റെ രുചി മാത്രമല്ല, ഭക്ഷ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട നിയമങ്ങളും രാഷ്ട്രീയവും വരെ കൂടുതൽ ആളുകൾ കൂടുതൽ താല്പര്യത്തോടെ ശ്രദ്ധിച്ചു തുടങ്ങിയതായും പഠനത്തിൽ വ്യക്തമാവുന്നുണ്ട്. ഓരോ ഭക്ഷ്യവസ്തുവിന്റെയും ന്യൂട്രീഷണൽ സ്കോർ, ഭക്ഷണം എവിടെ നിന്ന് വരുന്നു, പക്ഷിമൃഗാദികളിൽ നിന്നുള്ള ഉൽപ്പന്നമാണെങ്കിൽ അവയെ എങ്ങനെ പരിപാലിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൂടുതൽ അറിയാൻ ഉപഭോക്താക്കൾ കാണിക്കുന്ന താല്പര്യമാണ് പഠനത്തിൽ കൂടുതലായി വ്യക്തമാവുന്നത്. പക്ഷിമൃഗാദികളെ എങ്ങനെ പരിപാലിച്ചു എന്നത് പാക്കറ്റിൽ നിർബന്ധമായും രേഖപ്പെടുത്തണമെന്നാണ് സർവേയിൽ പങ്കെടുത്തവരിൽ എൺപത്തിനാല് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത്. കൊളോണിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അടിക്കടി ഉണ്ടാകുന്ന സ്ഫോടനങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ രാത്രി മൂന്ന് മണിക്കാണ് ഒരു കഫേയിൽ സ്ഫോടനം നടന്നത്. കൊളോണിലെ പെഷിലെ ഒരു കഫേക്ക് മുന്നിലുണ്ടായ സ്ഫോടനത്തിൽ കഫേ കെട്ടിടം തകർന്നു. പെഷിലെ ഏറ്റവും പുതിയ സ്ഫോടനത്തിന് മയക്കുമരുന്ന് മരുന്നുമായി ബന്ധപ്പെട്ട അക്രമങ്ങളുടെ സമീപകാല തരംഗവുമായി ബന്ധമുണ്ടെന്ന് ഇതുവരെ സ്ഥിരീകരണമില്ല. നിരവധി അപ്പാർട്ട്മെന്റുകളുള്ള ഒരു ബഹുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലെ കഫേയിലാണ് സ്ഫോടനം നടന്നത്. തീ അണയ്ക്കാൻ അടിയന്തര സേവനങ്ങൾ ഒരു മണിക്കൂറോളം സമയമെടുത്തു. ബുധനാഴ്ച പുലർച്ചെ കഫേയിൽ പൊട്ടിത്തെറിച്ച സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും കൊളോണിലെ പോലീസ് പറഞ്ഞു. വടക്കു പടിഞ്ഞാറൻ ജില്ലയായ പെഷിൽ പ്രാദേശിക സമയം പുലർച്ചെ മൂന്ന് മണിക്ക് തൊട്ട് മുമ്പാണ് സ്ഫോടനം നടന്നതെന്നും പോലീസ് പറഞ്ഞു. ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് താഴത്തെ നിലയിലുള്ള കഫേയാണ് കത്തി നശിച്ചത്. കെട്ടിടത്തിൽ നിന്ന് ഇരുപതോളം പേരെ ഒഴിപ്പിച്ചു. പുക ശ്വസിച്ചതായി സംശയിക്കുന്ന രണ്ട് താമസക്കാരെ ചികിത്സ നൽകിയതായും വക്താവ് പറഞ്ഞു. എന്നാൽ ഇത് സംബന്ധിച്ച ഒരാളെ അറസ്റ്റ് ചെയ്തു. അയാൾ പോലീസിന് കീഴടങ്ങുകയായിരുന്നു. സംഭവം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഒരു അഭിഭാഷകന്റെ അകമ്പടിയോടെ പ്രതി സ്വയം കീഴടങ്ങുകയായിരുന്നെന്നാണ് പോലീസ് പറഞ്ഞത്. സ്ഫോടനത്തെക്കുറിച്ച് പോലീസ് വീട്ടിൽ പരിശോധിച്ച് ചോദ്യം ചെയ്ത ശേഷം ഇയാളെ വിട്ടയച്ചതായും പറഞ്ഞു. രണ്ടാമത്തെ പ്രതിക്കായി തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ബ്രാൻഡൻബുർഗ് സംസ്ഥാനത്തിലെ ദയനീയ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഗ്രീൻ പാർട്ടി സഹനേതാക്കളായ ലാങ്ങും നൗരിപ്പൂരും രാജിവെച്ചു. പാർട്ടി ഒരു വിനാശകരമായ സംസ്ഥാന തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അഞ്ച് ശതമാനത്തിൽ താഴെയായി കുറയുകയും സീറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ജർമ്മനിയുടെ ഗ്രീൻസിന്റെ സഹനേതാക്കളായ റിക്കാർഡ് ലാങ്, ഒമിത് നൗരിപ്പൂർ എന്നിവർ സ്ഥാനമൊഴിയുന്നതായിട്ടാണ് പ്രഖ്യാപിച്ചത്. ലാങ്ങും നൗരിപ്പൂരും പാർട്ടി നേതാക്കളാണ്. പക്ഷേ അടുത്ത വർഷത്തെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ചാൻസലർ സ്ഥാനാർത്ഥിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ സാമ്പത്തിക മന്ത്രി റോബർട്ട് ഹാബക്ക് ഏറ്റവും സാധ്യതയുള്ള പാർട്ടിയുടെ ആളായി വരുമെന്നാണ് നേതാക്കൾ വെളിപ്പെടുത്തുന്നത്.
ജർമ്മനിയുടെ കാർ വ്യവസായ പ്രതിസന്ധി തൊഴിൽ വിപണിയെ ബാധിക്കുന്നു. ഹാനോവറിൽ യൂണിയനുകളും ഫോക്സ് വാഗൻ മാനേജ്മെന്റും തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് I G metal workers യൂണിയനിലെ അംഗങ്ങൾ ഹാനോവറിൽ പ്രകടനം നടത്തിയത്. ഇരുണ്ട സാമ്പത്തിക വാർത്തകളും വൻകിട ജർമ്മൻ വാഹന നിർമ്മാതാക്കൾ തൊഴിൽ വെട്ടിക്കുറയ്ക്കൽ ഭീഷണിയും മാന്ദ്യം മൂലമാകുമോ എന്ന ഭയവും ഇപ്പോൾ എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. ഇത് തൊഴിൽ വിപണിയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടെത്താൻ സാമ്പത്തിക തൊഴിൽ വിദഗ്ധർ ശ്രമിക്കുകയാണ്. വിൽപ്പനയിലെ മാന്ദ്യത്തെ തുടർന്ന് ലാഭം വർദ്ധിപ്പിക്കുന്നതിനായി Germany യിലെ ഫാക്ടറികൾ അടച്ചുപൂട്ടാനും ജോലികൾ വെട്ടിക്കുറയ്ക്കാനും കമ്പനി പദ്ധതിയിടുന്നു എന്ന വസ്തുത സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയക്കാരും തൊഴിലാളികളും ഒരേപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഫോക്സ് വാഗൻ കമ്പനിയെ നിരീക്ഷിക്കുന്നത്. എത്ര ജോലികൾ അപകട സാധ്യതയിലാണെന്ന് ഫോക്സ് വാഗൻ കമ്പനി പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് മുപ്പതിനായിരം തസ്തികകൾ വരെ വെട്ടിക്കുറയ്ക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ വെല്ലുവിളികൾ നേരിടുന്ന ഓരോ ലെഗസി വാഹന നിർമ്മ നിർമ്മാതാവും വോക്സ് വാഗൻ മാത്രമല്ല, വാസ്തവത്തിൽ Germany യിലെ പല പ്രമുഖ സ്ഥാപനങ്ങളും ഉയർന്ന ഉൽപാദന ചെലവ്, ദുർബലമായ ഡിമാൻഡ്, അന്താരാഷ്ട്ര വിപണിയിലെ വർദ്ധിച്ചു വരുന്ന മത്സരം എന്നിവയുടെ സംയോജനത്താൽ കഷ്ടപ്പെടുകയാണ്. പല ജർമ്മൻ വാഹന നിർമ്മാതാക്കളും തങ്ങളുടെ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഏറെ നേരം കാത്തിരുന്നതിന് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. Germany യിലെ മോശം സാമ്പത്തിക വാർത്തകൾക്കിടയിൽ രാജ്യം മാന്ദ്യത്തിന്റെ വക്കിലായിരിക്കുമെന്ന മുന്നറിയിപ്പുകൾക്കിടയിലാണ് പിരിച്ചുവിടലിനെ കുറിച്ചുള്ള വ്യക്തമായ വാർത്തകൾ പുറത്തു വരുന്നത്. Germany യിലെ കാർ പ്രതിസന്ധി രാജ്യത്തെ തൊഴിലവസരങ്ങളെ ബാധിക്കുമെന്നത് തന്നെയാണ് കണ്ടെത്തൽ. സ്റ്റാറ്റിസ്റ്റ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Germany യിലെ ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരം ആളുകൾ ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ വ്യവസായത്തിൽ ഏകദേശം എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം തൊഴിലാളികൾ ഉണ്ടായിരുന്നപ്പോൾ ഇപ്പോൾ ഇത് സാവധാനം കുറഞ്ഞു വരികയാണ്. യൂറോപ്യൻ ബാങ്ക് I N ജിയിലെ macro analysis global head പറയുന്നത് ഉപ കോൺട്രാക്ടർമാരെയും വിതരണക്കാരെയും ചേർക്കുമ്പോൾ പല പ്രദേശങ്ങളിലെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥകൾ ഓട്ടോമോട്ടീവ് വ്യവസായത്തെ ഫലപ്രദമായി ആശ്രയിച്ചിരിക്കുന്നു എന്ന വസ്തുതയാണ്. അതേസമയം Germany യിൽ ഒന്നേ പോയിന്റ് രണ്ട് മുതൽ ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം വരെ ജോലികൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. Germany യിൽ തൊഴിൽ നിയമങ്ങളുള്ള സാഹചര്യത്തിൽ സാധ്യമായ തൊഴിൽ നഷ്ടം ക്രമേണമായിരിക്കും. ചരിത്രപരമായി Germany യിൽ ധാരാളം നല്ലതും ഉയർന്ന ശമ്പളമുള്ളതുമായ ജോലികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ ഇപ്പോൾ രാജ്യത്തുടനീളം വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഫോക്സ് വാഗനിലെ സ്ഥിതിഗതികൾ ഇപ്പോൾ എല്ലായിടത്തും ശ്രദ്ധാകേന്ദ്രമാണ്. എന്നാൽ വലിയ ചിത്രത്തിൽ ആശങ്കാജനകമായ ഒരു കാര്യം Germany യിലെ ഒന്നിലധികം മേഖലകൾ ഉടനീളമുള്ള തൊഴിലില്ലായ്മയുടെ വർധനവ് അത് മറ്റെല്ലായിടത്തേക്കും അതുമൂലം പിരിച്ചുവിടൽ മുൻകൂട്ടി കാണേണ്ടതുമാണെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ സമീപകാല കണക്കുകൾ നോക്കിയാൽ ഇക്കൊല്ലം ജൂലൈയിൽ ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ദശലക്ഷം ആളുകൾ തൊഴിലില്ലാത്തവരായിരുന്നു. ഇത് മുൻപത്തെ അപേക്ഷിച്ച് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വാഹന വ്യവസായ ആഭ്യന്തര ആഗോള വിപണികളിലെ പരിവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കടന്നുകൂടിയത്. എന്നാൽ രാജ്യത്തെ വിശാലമായ നിർമ്മാണ വ്യവസായവുമായി വാഹന വ്യവസായത്തിന്റെ പരസ്പര ബന്ധം അർത്ഥമാക്കുമ്പോൾ തൊഴിൽ നഷ്ടം മാത്രമാണ് എവിടെയും ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്.
സ്വിറ്റ്സർലൻഡ് കാന്റണായ ഷോഫ്ഹോസനിൽ പ്രത്യേക ഉപകരണം ഉപയോഗിച്ച് ദയാവധം നടത്തിയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സാർക്കോ സൂയിസൈഡ് പോഡ് എന്നാണ് ഇതിന്റെ പേര്. സ്വിറ്റ്സർലൻഡിലെ നിയമപ്രകാരം ചില സാഹചര്യങ്ങളിൽ ദയാവധം അനുവദനീയമാണെങ്കിലും അതിന് കർക്കശമായ മാനദണ്ഡങ്ങളുണ്ട്. ഇതൊന്നും പാലിക്കാതെ നിയമവിരുദ്ധമായ രീതിയിൽ ആത്മഹത്യ നടത്തിയതായെന്നാണ് സംശയം. അറുപത്തിനാല് വയസ്സുള്ള അമേരിക്കൻ വനിതയാണ് ജീവനൊടുക്കാൻ സൂയിസൈഡ് പോഡ് തിരഞ്ഞെടുത്തത്. മരങ്ങളുടെ ഇടയിലാണ് സാർക്കോ സൂയിസൈഡ് പോഡ് സ്ഥാപിച്ചിരുന്നത്. ലോകത്താദ്യമായിട്ടാണ് സാർക്കോ സൂയിസൈഡ് പോഡ് ഉപയോഗിച്ച ഒരാൾ മരിക്കുന്നത്. ലാസ്റ്റ് റിസോർട്ട് എന്ന സ്ഥാപനമാണ് ഈ പോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കടുത്ത വേദന അനുഭവപ്പെടുന്ന ഗുരുതരമായ അസുഖം ഉണ്ടായിരുന്ന സ്ത്രീയാണ് സാർക്കോ സൂയിസൈഡ് പോഡ് ഉപയോഗിച്ച് ആത്മഹത്യ ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവർ രണ്ടു വർഷത്തിലധികമായി ജീവനൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു മൃതദേഹം പരിശോധനയ്ക്കായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിരവധി പേരെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചു. നെതർലൻഡ്സിൽ നിർമ്മിച്ച ഉപകരണമാണ് ഇവിടെ ആത്മഹത്യയ്ക്ക് ഉപയോഗിച്ചതെന്നാണ് സംശയം. റിക്ലൈനർ ചെയറിന്റെ ആകൃതിയിലുള്ള ഈ ഉപകരണത്തിലിരുന്ന് ബട്ടൺ അമർത്തിയാൽ ഒരു മൂടി വന്ന് മൂടുകയും ഉള്ളിലുള്ള ഓക്സിജൻ മുഴുവൻ പുറത്തേക്ക് തള്ളി നൈട്രജൻ പുറപ്പെടുവിക്കുകയും ചെയ്യും. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ശ്വാസം മുട്ടി മരിക്കുകയും ചെയ്യും. വർഷങ്ങളായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആത്മഹത്യാ ഉപകരണമാണിത്. ദയാവധത്തെ പിന്തുണയ്ക്കുന്നവർ ഇതിന് വലിയ പ്രോത്സാഹനവും നൽകി വരുന്നുണ്ട്. മാർപ്പാപ്പയുടെ ലക്സംബർഗ് ബെൽജിയം സന്ദർശനം വ്യാഴാഴ്ച ആരംഭിക്കും. ആദ്യ യാത്ര ലക്സംബർഗിലേക്കാണ്. ലക്സംബർഗിന്റെ തലവൻ ഗ്രാൻഡ് ഡൂക്ക് ഹെൻറി, പ്രധാനമന്ത്രി, പൗരസമൂഹ പ്രതിനിധി തുടങ്ങിയവരുമായി പാപ്പ കൂടിക്കാണും. വ്യാഴാഴ്ച വൈകുന്നേരം ലക്സംബർഗിലെ നോത്രേദാം കത്തീഡ്രലിൽ കത്തോലിക്ക സമൂഹത്തെ അഭിസംബോധന ചെയ്യും. തുടർന്ന് ബെൽജിയത്തേക്ക് യാത്രയാവുന്ന പാപ്പ ഇരുപത്തിയേഴിന് ബെൽജിയം രാജാവുമായും പ്രധാനമന്ത്രിയുമായും കൂടിക്കാണും. ഇരുപത്തിയെട്ടിന് ലുവൈൻ കത്തോലിക്ക സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും പാപ്പ കൂടിക്കാണും. ഇരുപത്തിയൊമ്പതിന് ബ്രസൽസിലെ കിങ് ബൗദോവിൻ സ്റ്റേഡിയത്തിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം വത്തിക്കാനിലേക്ക് തിരികെ മടങ്ങും. ഇറ്റലിയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് പേരിൽ നിന്നായി ആറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വീതം വാങ്ങുകയും വ്യാജ വീസ നൽകിയ ശേഷം വിമാന ടിക്കറ്റ് സ്വന്തമായി എടുക്കണം എന്ന് പറഞ്ഞ ആളുകളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനെട്ടാം തീയതി വിദേശത്തേക്ക് അയക്കുകയും വിദേശ രാജ്യങ്ങളിൽ പോലീസ് പിടിയിലായി തിരിച്ച് നാട്ടിലെത്തിയവരും ഇപ്പോഴും വിദേശത്ത് തടവിൽ കഴിയുന്നവരുമായ ഇരുപത്തിയഞ്ചോളം പേരിൽ നിന്നും പണം തട്ടിയ വീസ തട്ടിപ്പ് കേസിലെ പ്രതിയാണ് അറസ്റ്റിലായത്. കട്ടപ്പന കേന്ദ്രീകരിച്ച് വിവിധ ജില്ലകളിൽ നിന്നും വീസ തട്ടിപ്പ് നടത്തിയ പ്രതിയെ പാലാ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കട്ടപ്പനയിലെത്തിയാണ് പാലാ പോലീസിന്റെ അറസ്റ്റ് സംഭവിച്ചത്. കട്ടപ്പന സിയോൺ ട്രാവൽസ് ഉടമ തങ്കമണി സ്വദേശി കാരിക്കക്കുന്നേൽ റോബിൻ ജോസ് എന്ന മുപ്പത്തി അഞ്ചുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇറ്റലിയിൽ കൊണ്ടുപോകാനായി പാലാ സ്വദേശിയിൽ നിന്നും എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തതിനാണ് പാലാ പോലീസ് കേസെടുത്തത്. ഇറ്റലിക്ക് പുറപ്പെട്ട പരാതിക്കാരന് വീസ രേഖകൾ വ്യാജമായതിനാൽ ഇറ്റലിയിൽ എത്താനായില്ല. തുടർന്ന് നാട്ടിലെത്തി കട്ടപ്പന പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസ് എടുത്തില്ല.
പണം തിരികെ കൊടുക്കാമെന്ന് പ്രതി പറഞ്ഞതിനാലാണ് കേസെടുക്കാതിരുന്നത്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് പരാതിക്കാരൻ വീണ്ടും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഒപ്പം വഞ്ചനാ കുറ്റത്തിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രതിയെ ഏറ്റുമാനൂർ കോടതിയിൽ ഹാജരാക്കി കോട്ടയം സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.